ഇതിൻ്റെയൊക്കെ മേലെ തുണിയിരിക്കുകയാണ് കേട്ടോ. മൊത്തം തുണി ഉണക്കാനിട്ടേക്കുക. പെണ്ണ് ഇഷ്ടമായി പോയി കുട പിടിക്കാൻ. നോക്ക്, പിടിച്ചിരിക്കുന്നു നോക്ക്.
എന്താ എന്നെ നോക്കി പേടിപ്പിക്കുന്ന നീ? ആ വേണ്ട നീ.
അങ്ങനെ ഫൈനലി നമ്മുടെ ബാറ്ററി എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വണ്ടി താണ്ടെ ചാർജൊക്കെ തീർന്ന് നൈസായിട്ട് പണി കിട്ടി കിടക്കുവാണ് കേട്ടോ. പമ്പില് അയ്യോ പട്ടി ഓടിക്കുന്നു. ആ ആ പിക്കപ്പിന്റെ പുറകെ പട്ടി ഓടുക. ഞാൻ വിചാരിച്ചു നമ്മൾ ഓടിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടീൻ്റെ ചാർജ് തീർന്നു പോയിട്ട് ബാറ്ററിയിൽ ചാർജ് വീക്കായി പോയിട്ട് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമ്മൾ ഇന്നലെ അർഷാദ് എന്ന് പറഞ്ഞിട്ടൊരാളെ ഇന്നലെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ആളിവിടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ബാറ്ററി ശരിയാക്കുന്ന ഒരാളെ സെറ്റാക്കി തന്നു. നമ്മുടെ ബാറ്ററി ഊരിക്കൊണ്ട് പോയിക്കുവാണ് കേട്ടോ. ബാറ്ററി ചാർജ് ചെയ്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും, കാറിൻ്റെ ബാറ്ററി അല്ലേ, അപ്പോൾ അതിന് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ വിശപ്പുണ്ട്, നമുക്ക് ഫുഡ് കുക്ക് ചെയ്യാനും പറ്റത്തില്ല, പമ്പിൽ നിന്ന് തീയിടാൻ പറ്റത്തില്ലല്ലോ പമ്പിൽ, തീയിട്ടാ പിടിച്ചകത്തിടും.
കോക്കോനേഷനോ?
കോക്കോനേഷനോ?
കോക്കോനേഷൻ റെസ്റ്റോറന്റ്.
അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. അതായത് ഫുഡ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്
ഇത്ര പെട്ടെന്ന് റെസ്റ്റോറന്റ്. നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് ഉടുപ്പി പോവാന്നാണ്. കൊച്ചിന് തൈര് ചോറും വേണ്ടേ?
ഉടുപ്പി പോയിട്ട് ആ ആ കുഞ്ഞിപ്പെണ്ണാണ് ചോറും തൈരും ഇഷ്ടം. അപ്പം ഉടുപ്പി റെസ്റ്റോറൻറ്റ് ഇവിടെ അടുത്ത് ഒരെണ്ണമുണ്ട്, ഒന്നര കിലോമീറ്റർ അപ്പുറമാണ് കേട്ടോ. അപ്പോൾ അത് തപ്പി നമ്മൾ ഇറങ്ങിയതാ. അപ്പോൾ ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നമുക്ക് ഫ്രഷ് ആവണം. ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് താണ്ടെ ഇതിനകത്തുള്ളത്. നമ്മുടെ തുണികളും സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ബക്കറ്റ് ഉണ്ട്, തുണിയുണ്ട്, കപ്പുണ്ട്, അതൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ
ഇനി കോക്കോനേഷൻ റെസ്റ്റോറന്റിൽ പോകേണ്ടി വരുമോ?
വേണ്ട നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്ത അർഷാദ് അർഷാദ് ബ്രോ ആണ് കേട്ടോ വേണ്ട ആ ബൈക്കിന് പോകുന്നേ കണ്ടോ. അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് വണ്ടിയിലേക്ക് വരുമ്പോൾ ആ വണ്ടി ലോക്ക്, അതാണ് വേറെ സംഭവം.
നമ്മള് വണ്ടി ഇപ്പൊ ഉണ്ടല്ലോ ലോക്കല്ല, അതാണ്.
വണ്ടീൻ്റെ ബാറ്ററി ഊരിക്കൊണ്ട് പോയിക്കുവാണ്. അപ്പോൾ നമുക്ക് ഗ്ലാസ് ഒന്നും പൊക്കിയിടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ വണ്ടി ഏതായാലും പമ്പി കിടപ്പിട്ട് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. സി സി ടി വി ഒക്കെ ഉള്ളതല്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പൊന്നു അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ഉടുപ്പി റെസ്റ്റോറൻറ്റ് ഇട്ടിട്ടുണ്ട്. അല്ല കുഞ്ഞാ, ഇവിടെ ഇവിടെ ഉണ്ടാവുമോ?
ഇവിടെ ഉണ്ടാവാൻ ചോദിച്ചു നോക്കിയാലോ? എന്നാ പിന്നെ അവിടെ വരെ നടന്നുകൊണ്ടല്ലോ.
ഇവിടെ
പെണ്ണിന് തൈര് കിട്ടാൻ വേണ്ടിട്ടോ നമ്മൾ നടക്കുന്നേ.
ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
വാ.
വെയിറ്റ് വെയിറ്റ്, നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങി നോക്കാം.
ആ
ആ ലോറിയൊക്കെ പോട്ടെ കേട്ടോ, നല്ല തിരക്കാ റോഡ്. ആ പോട്ടെ പോട്ടെ പോട്ടെ, നല്ല വെയിലുണ്ട് കേട്ടോ. അതാ കൊടയിട്ട് ഇറങ്ങിയ പൊന്നൊരു ചെരുപ്പം പൊട്ടി.
ഓടാനും പറ്റില്ല, ചെരുപ്പ് പൊട്ടിയതാർന്നോ?
ഇത് ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുന്നു പറയുന്ന പോലെ കേട്ടോ. എല്ലാം കറക്റ്റ് സമയത്താ വന്നേ.
അല്ലേ?
സൈഡ് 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 നിന്നോ, ബസ് ബസ് നോക്കിക്കണേ. കർണാടക ബസ്സൊക്കെ പോകുന്നുണ്ട്. നമുക്ക് അപ്പുറത്തേക്കൊന്ന് പാസ്സാവണേ. ഇവിടെ കൊക്കോ നേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടോ, അവിടെ ഫുഡ് ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
നീ എന്നോടും കൂടെ പറഞ്ഞിട്ട് കടന്നു പോണേ. ഇവൻ എന്നെ ഇട്ടിട്ട് ഒറ്റ പോക്കൊക്കെ പോവും.
വാ പോവാം പോവാം പോവാ വാ, റെഡി. ഏ എന്താ സ്കൈ?
പെണ്ണിനെ കൊട പിടിക്കാൻ വേണ്ടിട്ട്.
ആ പെണ്ണ് ഇഷ്ടായി പോയി കൊട പിടിക്കാൻ. നോക്ക് പിടിച്ചിരിക്കുന്നു നോക്ക്.
അതാ എനിക്ക് പിടിക്കണ്ടല്ലോ.
അപ്പൊ ഇതാണ് കൊക്കോനേഷൻ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ ചോറും തൈരും കിട്ടുമോ നോക്കാം സ്കൈക്ക്. ഇവിടെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഉടുപ്പിയിലേക്ക് നടക്കാം. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് ചോറും തൈരും ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി കൊക്കോനേഷൻ റെസ്റ്റോറൻറ്റ്. ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അതുകൂടെ ഉണ്ടെങ്കിൽ ഭാഗ്യമായി. അപ്പൊ നമ്മളവിടെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ട് ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഭാഗ്യം, ജെൻസും ഉണ്ട് ലേഡീസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ക്ലീൻ ആണ്. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഫ്രഷ് ആവുകയും ചെയ്യാം. എന്തോ ഭാഗ്യത്തിനാട്ടോ കറക്റ്റ് സമയത്ത് വണ്ടി പണി തന്നേ. നമ്മള് നമ്മൾ ശരിക്കും നമ്മുടെ കുളിക്കും വേണമായിരുന്നു, ഫുഡും കഴിക്കണമായിരുന്നു, എല്ലാം കൂടെ കറക്റ്റ് ആയിരുന്ന സമയത്താണ് വണ്ടിക്ക് പണി കിട്ടിയത്. അത് കറക്റ്റ് സ്ഥലത്ത് വന്ന് കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ഇനിയിപ്പം പെട്ടെന്ന് പോയി ഫ്രഷ് ആവട്ടെ, ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാനും കുളിച്ചു, പൊന്നും കുളിച്ചു,
ഞാനും കുളിച്ചു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇന്നെ രാവിലെ കുളിച്ചായിരുന്നല്ലോ.
രണ്ടുപേരും ഫ്രഷ് ആയപ്പോൾ തന്നെ ഇപ്പം തന്നെ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ എന്തൊരു ആശ്വാസം ഉണ്ടെന്ന് അറിയാമോ. ഇന്നലെ ചൂടെടുത്ത് വേർത്തിട്ടൊക്കെ ഭയങ്കര ഫുള്ള് ടയേർഡായിരുന്നു.
അല്ലേ?
എന്തൊക്കെയായാലും ഇപ്പോഴാണ് ആശ്വാസമായി. നല്ല കറക്റ്റ് സമയത്ത്.
ജ്യൂസ് വേണോ പെണ്ണിന്?
അല്ലോ ഞാൻ കുഞ്ഞാ നമ്മൾ കറക്റ്റ് സമയത്ത് ചിലപ്പോൾ ചിലപ്പോൾ ദൈവമായിട്ട് നമ്മുടെ വണ്ടി കേടാക്കിയതായിരിക്കും.
അല്ലേ? എല്ലാം കറക്റ്റ് സമയത്ത് എത്തി.
കറക്റ്റ് സ്ഥലത്ത് അല്ലേ,
കേട്ടോ.
കറക്റ്റ് സ്ഥലത്ത് വെച്ചിട്ട് എന്തായാലും വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ മാറ്റിയിട്ട് പോയില്ലെങ്കിൽ പ്രശ്നം വരും. എന്തായാലും കറക്റ്റ് സ്ഥലത്ത് നിന്ന് തന്നെ കംപ്ലൈൻറ്റ് വന്നു, അത് നന്നായി. അതുപോലെ തന്നെ കറക്റ്റ് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ട് വരുന്നു, വണ്ടി പാർക്ക് ചെയ്യാനും പറ്റിയ സ്പോട്ടായിരുന്നു, കുളിക്കാനും പറ്റി, എ ടു സെഡ് എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. അടിപൊളിയായി. അപ്പം കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പോൾ കൊടുക്കുന്നത്, കുഞ്ഞിപ്പെണ്ണിന് ലഞ്ച് കൊടുക്കുന്നത് നമ്മുടെ ഈ ചോറും തൈരും പിന്നെ എന്തൊക്കെയാ ഇത്?
ഇതും ഒരു തൈരാട്ടോ.
തൈരാ?
ഇത് തൈരില് താളിച്ച തൈര്.
ആ ആ ആ
ഇത് ചള്ളാസ്. ഇത് ഇതെന്താ പരിപ്പും തക്കാളിയാ.
ആ
പിന്നെ ഇത് ഭയങ്കര ഇഷ്ടായിട്ടോ കേക്ക്.
അത് സാധനം കോവയ്ക്ക.
കോവയ്ക്കല്ലേ, കോവയ്ക്ക അതിങ്ങനെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ട്, എവിടെ കിട്ടണില്ലല്ലോ, അങ്ങനെ അരിഞ്ഞിട്ടിട്ട് അതിൽ എരിവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
അത് അവൾക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
കുറച്ച് കഴിച്ചു കേട്ടോ ചോറ്.
ആ അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ. ഞങ്ങൾ കഴിച്ചിട്ട് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോവാ. എന്നിട്ട് അതുപോലെ തന്നെ നമ്മുടെ തുണിയും കൂടി അലക്കിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ ഇതിനകത്തല്ല നമ്മുടെ അലക്കിയ തുണിയാ. ഇനിയിപ്പോൾ വണ്ടി എന്തായാലും വെയിലത്ത് കിടക്കുവാണല്ലോ, ബാറ്ററി ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് തുണി വിരിച്ചിട്ടിട്ട് നമുക്ക് ഡ്രൈ ചെയ്യാം തുണിയൊക്കെ. ഞങ്ങളപ്പോൾ കഴിക്കുന്നതാണ് ചിക്കൻ ബിരിയാണിയാണേ. എങ്ങനെയുണ്ട് കുഞ്ഞാ?
സൂപ്പർ കേട്ടോ.
സൂപ്പറല്ലേ? ഇവരുടെ ഈ ഇത് കണ്ടോ, ഈ തൈര് പോലത്തെ നമ്മുടെ കുക്കുമ്പറൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
സാമ്പന്റെ മുഖം തെളിഞ്ഞോട്ടോ.
നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നാട്ടെ വണ്ടിയിലേക്ക് വന്നു. കുറേ നേരമായിട്ട് വണ്ടി വന്നിരിക്കാൻ തുടങ്ങിയിട്ട് നല്ല വെയിൽ, നല്ല ചൂടുമായിരുന്നു.
വണ്ടിയിൽ വന്ന് എഡിറ്റ് ഒക്കെ ചെയ്ത് ഞാൻ ഇരിക്കുവായിരുന്നു കേട്ടോ.
ആ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളതും പരിപാടികളൊക്കെ ഇപ്പോഴാണ് ചെയ്യാൻ പറ്റിയ സമയം കിട്ടിയത്.
കുളിച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു അല്ലേ?
ആ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അതാ തൊട്ടപ്പുറം കണ്ടോ, തൊട്ടപ്പുറം കാണുന്നത് ഒരു ജ്യൂസും അതുപോലെ തന്നെ ചെറിയൊരു ചായക്കടയാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് കുറച്ച് ഷേക്ക് വാങ്ങി. കുഞ്ഞിപ്പെണ്ണ് അപ്പൊ ഷേക്ക് അടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ കണ്ടോ എന്താ മഡൂർ വട എന്ന് പറഞ്ഞിട്ടൊരു വടയുണ്ട്. ഇവിടുത്തെ എന്തോ സ്പെഷ്യൽ വടയാണ്. ഉള്ളി വട, ഉള്ളിയൊക്കെ ഇട്ടിട്ട് മഡൂർ വട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് കഴിക്കുകയാണ്. പക്ഷെ നമ്മുടെ ബാറ്ററി എത്താൻ കുറച്ച് ടൈം എടുക്കും എന്തായാലും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മഴക്കാറ് വരുന്നുണ്ട്. കണ്ടോ, ആകാശം മങ്ങി മങ്ങി തുടങ്ങി. അതായത് പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടീൻ്റെ കണ്ടോ രണ്ട് ഗ്ലാസ്, രണ്ടല്ല നാല് ഗ്ലാസും ഓപ്പണാണ്. നമ്മുടെ ബാറ്ററി ഊരി കൊടുക്കുകയും ചെയ്തു. നമുക്കത് ക്ലോസ് ചെയ്യണമെങ്കിൽ ബാറ്ററി ഉണ്ടെങ്കിലാണ് നമുക്ക് വിൻഡോ ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. മഴ എങ്ങാൻ പെയ്താൽ വണ്ടിയുടെ ഉള്ളിൽ മൊത്തം നനയും. അത് നമ്മൾ വിട്ടുപോയി കേട്ടോ. ബാറ്ററി ഊരി കൊടുക്കാൻ നേരത്തെ നമ്മൾ ആ സംഭവം വിട്ടുപോയി. അതിനെപ്പറ്റി അത്ര ഓർത്തില്ല ആ സമയത്ത്. അപ്പം പെട്ടെന്ന് കിട്ടിയാൽ മതിയായിരുന്നു ബാറ്ററി. അത് ഓർത്ത് ഇങ്ങനെ ഇരിക്കുക. കൈ ഇഷ്ടപ്പെട്ടോ? ഷേക്ക് ഇഷ്ടപ്പെട്ടോ? ആ, ഇത് അധികം ടൈറ്റ് ഷേക്ക് അല്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കുടിക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസിലുള്ള നല്ല ജ്യൂസ് പോലത്തെ വളരെ നൈസ് ആയിട്ടുള്ള ഷേക്കാണ് കേട്ടോ. കട്ടിയൊന്നുമില്ല. ആ,
അധികം കൊടുക്കണ്ടടാ.
ചൂടെടുത്തിട്ടേ ചൂടെടുത്തിട്ട് പറ്റുന്നില്ല. ചൂടല്ലേ കുഞ്ഞാ? ഓ കഴിച്ചോ?
ഒരുമാതിരി ഭയങ്കര ഉഷ്ണല്ലേ? പക്ഷെ കുളിച്ചപ്പോഴാട്ടോ ഒന്ന് സമാധാനായേ. കുളിച്ചു കഴിഞ്ഞാല് നല്ല ഉറക്കവും. കുഞ്ഞിപ്പെണ്ണ് ഇച്ചയും കൂടി ഷെയ്ക്കിന് വേണ്ടി അടിയാണ്.
സ്കൈ തരത്തില്ല കേട്ടോ ഷേക്ക് എനിക്ക്. അവിടെ കടിച്ച് കള്ളച്ചിരി കണ്ടോ? കള്ളച്ചിരി അവിടെ അതിന്റെ അറ്റം കണ്ടോ കടിച്ചു വെച്ചേക്ക നോക്ക്. ഞാൻ കുടിക്കാണ്ടിരിക്കാൻ വേണ്ടി കടിച്ചു വെച്ചേക്കുവാ.
ഉപയോഗിക്കാൻ പറ്റൂല.
അറ്റം കീറി തരാം.
നീ ഇനി എങ്ങനെ കുടിക്കുന്ന ചോദിക്കുന്നത്?
അറ്റം കണ്ടോ കടിച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാ. ഞാൻ കുടിക്കൂല പിന്നെ. ആ ഞാൻ ശരിയാക്കട്ടെ തരാം, ശരിയാക്കിയിട്ട് തരാന്ന്. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്,
ഇല്ലാന്ന്.
നീ വെയിറ്റ് ചെയ്യ് സ്കൈ.
എടാ ഇപ്പൊ കൊതികാരൻ പുറത്തിറങ്ങും കേട്ടോ.
പുറത്ത് ചാടല്ലേ, അതുപോലെ ചാടി താഴെ വേണമുണ്ടല്ലോ. ഇട്ടായോ? ഏ
കുഞ്ഞിപ്പൻ നിച്ചേനെ പോലെ തന്നെ കേട്ടോ. ഷെയ്ക്ക്, അതേപോലെ ഐസ്ക്രീം. എന്താ എന്നെ നോക്കി പേടിപ്പിക്കുന്ന നീ? ആ വേണ്ട നീ. ഞാൻ വേണ്ടാന്ന് പറയുന്നതിന് എന്നെ നോക്കി പേടിപ്പിക്കാം. എന്നിട്ട് അവർ രണ്ടുപേരും ഭയങ്കര ടീമാവട്ടോ.
ഞാൻ കാണിക്കാം.
ഞാന് അങ്ങനത്തെ തണുത്ത സാധനം കുടിക്കണ്ട, ഐസ്ക്രീം കഴിക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അവളും അവളുടെ അപ്പയും കൂടെ ടീമാവും.
വട വേണോ? വട വേണോ? എന്നാ
എരിവ് കുഞ്ഞു, കുഞ്ഞുവിന് കുക്കുമ്പർ കൊടുക്കാനുള്ള സമയം കേട്ടോ. തുപ്പിയില്ലേ സ്കൈയാണെ കാഴ്ച കാണലോ കാണുന്നില്ല കേട്ടോ. ദേ
കുറച്ച് ഷേക്ക് കുടിക്കാം.
അയ്യോ ആ കിട്ടുന്നില്ലടാ ഇതിന്ന്. അത് ഒട്ടിച്ചേക്കല്ലേ.
ഡസ്റ്റ്ബിൻ ഉണ്ടല്ലേ. അങ്ങനെ ഫൈനലി നമ്മുടെ ബാറ്ററി എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. ബാറ്ററി എത്തിയിരിക്കുകയാണ്. ഇതാ ഫിറ്റ് ചെയ്യാൻ കേട്ടോ. കണ്ടോ, അവർ ചാർജ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കളറ് ഗ്രീൻ കളറാ. അതിനകത്ത് ഇപ്പോൾ കളറൊന്നും ഇല്ല കേട്ടോ, ന്യൂട്രൽ കളറാണ് വന്നിരിക്കുന്നത്.
ഏ
കളറൊന്നുമില്ല, ഗ്രീനും ഇല്ല റെഡും ഇല്ല, ഒരു കളറുള്ളതുണ്ട്.
ആണോ?
നേരത്തെ റെഡ് കളറായിരുന്നു, അതായത് ബാറ്ററി എന്താണ് ചാർജ് ഇല്ലെങ്കിലാണ് റെഡ് കളർ വരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു നേരത്തെ ഇരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, സമയം ഏകദേശം സന്ധ്യ ആവാനായിട്ടുണ്ട്. ഏകദേശം ആറ് മണിയൊക്കെ അടുത്തിട്ടുണ്ട് കേട്ടോ സമയം. ഇനി നമുക്ക് ബാറ്ററി കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കണം. ഹാപ്പി ആയോ?
ആ
ഓ, കുഞ്ഞിപ്പണ്ണാണ് ചൂടെടുത്തിട്ട് മടുത്തു പോയിട്ടോ പാവം. എ സി ഇല്ലാഞ്ഞിട്ടേ നല്ല ചൂടുമായിരുന്നു.
ഭയങ്കര ഇത്
നമ്മൾ വന്ന് നിർത്തിയിരിക്കുന്ന സ്ഥലം കണ്ടോ, ഒരു മഴ മരവും ഇല്ല ഒന്നുമില്ലാത്ത സ്ഥലം കൂടെ ആയതുകൊണ്ട്
ഇത്ര നേരം നല്ല വെയിലത്തല്ലേ, പൊരി വെയിലത്തല്ലായിരുന്നോ?
പൊരുവയിലായിരുന്നു ഇത്ര നേരം.
ഇപ്പോഴല്ലേ സണ്ണൊന്ന് അടഞ്ഞത്.
അതെ അതെ, എന്തായാലും ഉണ്ടല്ലോ, എന്തായാലും മറ്റേ അർഷാ എന്ന് പറഞ്ഞ നമ്മളെ നേരത്തെ കണ്ടില്ലേ, ആ പുള്ളി വന്നതുകൊണ്ട് കറക്റ്റ് നമുക്ക് ഇന്ന് തന്നെ ചാർജ് ചെയ്ത് കിട്ടി. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. എന്തോ ഭാഗ്യം.
ഹൃദയം മുറിയും
അഴലിൽ കാര്യം നമ്മുടെ വണ്ടിക്ക് ചാർജ് ഇല്ലാണ്ടായിട്ട് സങ്കടമായിരിക്കുമായിരുന്നു പാവം.
അല്ലേ?
ബാറ്ററി ഊരിപ്പോയ പിന്നെ എന്ത് ചെയ്യാനാ, ബാറ്ററി ചാർജ് ഇല്ലാണ്ടായാല്. അപ്പോൾ അവൾക്ക് നമ്മുടെ തുണിയൊക്കെ ഉണക്കാനായിട്ടെല്ലാം ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതിൻ്റെയൊക്കെ മേലെ തുണി ഇരിക്കുകയാണ് കേട്ടോ. മൊത്തം തുണി ഉണക്കാനായിട്ടേക്കുക. വേറെ സർപ്രൈസ് എന്താ വെച്ചാൽ എൻ്റെ കാലിൽ ചെരുപ്പില്ല. എൻ്റെ ചെരുപ്പെടുത്ത് പൊന്നു വിട്ടേക്കുക. പൊന്നു ഇറങ്ങിയപ്പോൾ എൻ്റെ ചെരുപ്പിട്ടുകൊണ്ട് വന്നു. ഇപ്പം എനിക്കിടാൻ ചെരുപ്പില്ല.
ചെരുപ്പില്ലാത്തതിന്റെ രോദനം നീ അറിയണം.
അപ്പം സെറ്റായി, ബാറ്ററി ഇട്ടു, വണ്ടിക്ക് പവർ വന്നു. നമുക്ക് ഇന്ന് തന്നെ ഇത് ചെയ്തു തന്നുകൊണ്ട് അവർ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചേട്ടോ. നമുക്ക് മറ്റേ നമ്മൾ ആദ്യം പോയപ്പോൾ പറഞ്ഞ പുള്ളി പറഞ്ഞിട്ട് ഇരുന്നൂറ് രൂപ എന്നായിരുന്നു പറഞ്ഞിരുന്നേ. ഇതിപ്പം ഇന്ന് തന്നെ ചെയ്ത് തന്നുകൊണ്ടാന്ന് തോന്നുന്നു അവർ ലൈൻ വർക്ക് ചാർജ് അതെല്ലാം കൂടി കൂട്ടിയിട്ട് അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. അപ്പം അഞ്ഞൂറ് രൂപ എൻ്റെ കാര്യം ഗോവിന്ദയായി. ഹലോ ഞാ
അവരോട് thank you പറയാം എന്തായാലും.
ആ
ചേട്ടൻ
അപ്പം ഇവരാട്ടോ, thank you brother.
thank you.
അപ്പം ഇവരാണ് നമുക്ക് സെറ്റാക്കി തന്നത് കേട്ടോ. ഇവരാണ് ഷോപ്പിൻ്റെ ഓണറാണ് ആ കാറിലുള്ളത്. അപ്പം ഇവർ വന്നിട്ടാണ് നമ്മുടെ വണ്ടിയിൽ ബാറ്ററി ഉരുക്കിട്ട് പോയതും എല്ലാം സെറ്റാക്കിയത് കേട്ടോ. സ്കൈ ഓടുക, സ്കൈ
കയ്യേ ആക്കി അപ്പേക്ക് പിടിച്ചിട്ടുണ്ട്.
ആ ബെസ്റ്റ് വെള്ള ഉടുപ്പ് കോളാക്കി അവള്.
വെള്ള ഉടുപ്പ്.
Sky okay okay thank you. അപ്പം അങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററി സെറ്റ് ആയിട്ടുണ്ട് കൂട്ടുകാരെ. ആ കളർ ഒന്നും കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ചുവന്ന കളർ അല്ലല്ലോ, ഒന്നുകൂടെ നോക്കട്ടെ.
എടാ ഒരു വായിൽ പല്ല് കൊട്ടിയ നോക്ക്.
അല്ലോ, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കട്ടെ.
ആ
ആ ചുവന്ന കളർ അല്ലാന്നൊന്ന് ഉറപ്പ് വരുത്താനേ. അയ്യോ, എ സി ഓണാണോ?
നമുക്ക് ഓപ്പൺ ചെയ്യാം. കണ്ടോ? ഏ റെഡ് കളറാണല്ലോ.
ഏ? ഏ?
ഏ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ റെഡ് കളർ തന്നെയാണ് കേട്ടോ.
എന്ത് കളറാ?
കണ്ടോ ഈ ചില്ല് കണ്ടോ? ആ ചില്ലിൻ്റെ ഉള്ളിൽ റെഡ് കളർ തന്നെയാ.
ആണോ?
അതായത് ബാറ്ററീൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതാണ് സംഭവം. ബാറ്ററി ഇടയ്ക്ക് ചിലപ്പോൾ ചാർജ് നിന്ന് പോയെന്നിരിക്കും. ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതൊരു ഇഷ്യൂ ആണ്. ബാറ്ററി മാറ്റേണ്ടി തന്നെ വരും, എങ്കിലാണ് പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. കാരണം ഇങ്ങനെ ഇന്നാളൊരു വട്ടം ഉണ്ടായിട്ട് നമ്മളൊരു വട്ടം ചാർജ് ചെയ്തിരുന്നു ഒരു ഷോപ്പിൽ നിന്ന്. നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്തപ്പം ബാറ്ററി ഇങ്ങനെ ചാർജ് ഇറങ്ങിപ്പോയിരുന്നു പറഞ്ഞിട്ട് അവർ ചാർജ് ചെയ്ത് തന്നിരുന്നതാണ്. പിന്നെയാണ് നമുക്ക് ആദ്യമായിട്ടാണ് ഒരു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നത്. നമുക്കെന്തായാലും നോക്കാം. ഇനിയിപ്പം ഇനി ഇങ്ങനെ സംഭവിക്കുവാണെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വരും. പിന്നെ നമുക്ക് എമർജൻസിക്ക് നമ്മുടെ ജമ്പ് സ്റ്റാർട്ടർ ഉണ്ടല്ലോ, ഒരു അടിയും കൂടെ കിട്ടാനുള്ള ചാർജ് ഉണ്ടാവും.
അതെ.
ഒരു വട്ടം കൂടെ സ്റ്റാർട്ടാൻ കൂടെ ചാർജ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഏ ബൗബവോ?
ബോബോ.
ആ അവിടെ ബൗബോനെ കണ്ടിട്ട് ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്നേ, വിഷമിക്കാതെ.
ഏ? അല്ല, അഞ്ഞൂറ് രൂപയും കൂടെ പോയില്ലേ?
അത് സാരല്ല. അത് നമ്മൾ പറയും നമ്മളെ കൊണ്ട് പറ്റാവുന്ന എത്രയും ദൂരം പോവാനാണ്, ആ അവിടം വരെ പോവാനാണ് നമ്മൾ കരുതിയിരിക്കുന്നത് നമ്മുടെ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ.
നമ്മുടെ മനസ്സിലൊരു പ്ലേസ് ഉണ്ട്. ആ അതെ,
പക്ഷെ നമുക്ക് ഇന്ന് പോകാൻ പറ്റത്തില്ല. ഇന്ന് പോയാൽ നമ്മൾ അവിടെ പോയാൽ ബ്ലോക്ക് ആയി പോകും. ഒന്നാമത്തെ കാര്യം സന്ധ്യയായി സമയം. പിന്നെ അതുമല്ല അവിടെ പോയിട്ട് പമ്പിൽ സ്റ്റേ ചെയ്യൽ കുറച്ച് റിസ്ക്കാണ്.
നല്ല പമ്പാണോ കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. ഇത് നല്ല അടിപൊളി പമ്പാണ് കേട്ടോ.
ഇവിടെ ടോയ്ലറ്റും എല്ലാം ഓക്കെയാണ്.
എന്തായാലും ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അപ്പം അവിടെ ഇതിട്ട് നമുക്ക് പമ്പൊക്കെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവിടെ പെടും, പെട്ടുപോകും. അപ്പം
രാവിലെ പോയാൽ മതിടാ, ഇച്ചിരി നേരത്തെ എണീച്ചിട്ടങ്ങ് പോവാ.
ആ നേരത്തെ എണീച്ചിട്ട് പോവാം, അങ്ങനെ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പരിപാടി ഇനിയിപ്പോൾ കുഞ്ഞിപ്പെണ്ണെ കുളിപ്പിക്കണം. ആ എമ്മ അടി അടിച്ചേ. കുഞ്ഞിപ്പെണ്ണെ കുളിപ്പിക്കണം. അതുപോലെ തന്നെ ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആവണം കുറച്ച് സന്ധ്യയായിട്ട്. മീൻ കുളിക്കുന്നുണ്ടോ?
ചെലപ്പോ കുളിക്കൂട്ടോ, ചൂടല്ലായിരുന്നോ?
ചൂടല്ലേ? നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ ഫ്രഷ് ആവണം കേട്ടോ, അല്ലാണ്ട് രക്ഷയില്ല. പിന്നെ നമ്മുടെ തുണിയൊക്കെ കണ്ടില്ലേ, മൊത്തം വിരിച്ചിട്ടേക്കാണ്, മൊത്തം അലങ്കോലായി കിടക്കുക വണ്ടി ഫുള്ള്. അതെല്ലാം സെറ്റ് ആകണം.
Sky sky sky.
Sky sky
അവക്ക് പല്ല് പൊട്ടുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ.
ആ
ഇങ്ങനെ കടിക്കാം, മേലത്തെ പല്ലും കൊണ്ട് ഇങ്ങനെ ചിരിച്ചു പിടിച്ചിട്ട് ആ മോണ കടിക്കുന്ന കാരണം.
ആ
കണ്ടോ കണ്ടോ കണ്ടോ, കറക്റ്റ് ആ മോണ കിട്ടാ പല്ല്.
അതെ അതെ. അപ്പൊ വണ്ടി ഓഫ് ആക്കട്ടെ, നമുക്ക് കറക്റ്റ് എണ്ണയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തി നമുക്ക് തിരിച്ച് ചെല്ലാനുള്ള എണ്ണ മാത്രം വണ്ടിക്കകത്തുള്ളൂ. അപ്പോൾ വണ്ടി ഓഫാക്കി ഇടാം, ചുമ്മാ സ്റ്റാർട്ടാക്കി ഇട്ടിട്ട് എന്തിനാ ചുമ്മാ എണ്ണ കളയുന്നേ?
നോക്കണ നക്കണേ
എന്താ കാണിക്കുന്നേ? കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ കുക്കുമ്പർ കൊടുത്തായിരുന്നു, അതാട്ടോ ഈ കിടന്ന് കാണിക്കുന്നേ. കുക്കുമ്പർ കഴിച്ചിട്ടാണ് നീ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നേ.
നക്കുന്നടാ നക്കുന്ന. പട്ടിക്കുട്ടിയാണോ നീ? പട്ടിക്കുട്ടി
അപ്പൊ കൂട്ടുകാരെ, നമ്മളപ്പോ ഇവിടെ കർണാടക തന്നെയാ ഉള്ളത്. എന്താ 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 ഏ
നക്കുന്നടാ പെണ്ണ്. പെണ്ണിനെ നമ്മൾ രണ്ടുപേരും അടുത്തുണ്ടായിട്ടേ ഭയങ്കര
അയ്യേ എന്താ കാണിക്കുന്നേ? അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞില്ലേ ഇപ്പൊ കർണാടക തന്നെ ഉള്ളത്.
സ്നേഹം കൂടുതലാ.
നാളെ നമ്മുടെ കർണാടകയിലെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി പോവാണ് അടുത്ത ദിവസം തന്നെ. അപ്പൊ അത്രയുള്ള വീഡിയോ, മറ്റു വീഡിയോ നാളെ കാണാം.
OK ponmani.
എന്ത് ചിരിയാടി ചക്കര കുട്ടിനെ കഴിക്കുന്നേ.
പെണ്ണിന് പെണ്ണിന് ഭയങ്കര സന്തോഷല്ലേ?
ചക്ക ചക്കുച്ചിയേ.
നമ്മൾ.